കാഞ്ചിയാർ പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം നടന്നു. സർഗോത്സവം എന്ന പേരിൽ ലബ്ബക്കട ഹൈറേഞ്ച് വില്ലാസ് ഹാളിലാണ് കലോത്സവം നടന്നത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തും സാമൂഹിക നീതി വകുപ്പും സംയുക്തമായാണ് കലോത്സവം സംഘടിപ്പിച്ചത്.
ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ മാലാഖ കുട്ടികളുടെ കലോത്സവം മാതൃകാപരമായിരുന്നു. ദൈവം എല്ലാം നൽകിയവരെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു കുട്ടികൾ കാഴ്ചവെച്ചത്. കുട്ടികൾ തങ്ങളുടെ കഴിവുകൾ പുറത്തെടുത്തപ്പോൾ കാണികൾ അത്ഭുതപ്പെട്ടു. സംഘഗാനം, ലളിതഗാനം, ഭക്തിഗാനം, single song, fancy dress, single dance, group song, group dance തുടങ്ങി വിവിധ മത്സരങ്ങളിൽ കുട്ടികൾ പങ്കെടുത്തു. മത്സരത്തിൽ വിജയികളായവർക്ക് ഉപഹാരങ്ങളും നൽകിയതിനു പുറമെ മത്സരിച്ച മുഴുവൻ പേർക്കും സമ്മാനങ്ങളും നൽകി. മത്സരത്തിലുടനീളം നിഷ്കളങ്ക കലാപരിപാടികൾ കാണികൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞു. അങ്കണവാടി ജീവനക്കാർ നേതൃത്വം വഹിച്ച മത്സരത്തിൽ ആരോഗ്യവകുപ്പ് ജീവനക്കാർ വിധികർത്താക്കളായി.
ഒരു തൈ ഒരു പാപ്പാനുമുണ്ടായിരുന്നു. പാപ്പാൻ ദിവസേന ആനയെ കുളിപ്പിക്കാൻ എന്നും ആറ്റിൽ കൊണ്ടുപോകുമായിരുന്നു. പോകുന്ന വഴിയിൽ ഒരു തയ്യൽ കടയുണ്ടായിരുന്നു.
എത്തിത്തൊടാൻ എത്തുകില്ല മാറിവിലാണു നീ പാരിതിൽ നാം പോറ്റുക.
കാട്ടുപുല്ലാങ്കുഴലൂതി നടന്നൊരു പെൺകൊടി ഞാൻ കാവേരിപ്പുഴയിൽ കരിയിട്ടിത്തോണിയിൽ കരിവള വീശാൻ പോയോനേ മലയരയാ.
ഭിന്നശേഷി കലാമേള സർഗോത്സവം എന്ന പേരിലാണ് അവതരിപ്പിച്ചത്. നടനകലയുടെ താളമേളവുമെല്ലാം ഒത്തുചേർന്നപ്പോൾ ഒരു കലോത്സവ വേദിയായി സർഗോത്സവ വേദിയും മാറ്റപ്പെട്ടു. സമാപന സമ്മേളനം കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
വേണേൽ മാറ്റി നിർത്താം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് അവരെ നമുക്ക് ഒഴിവാക്കാം. പക്ഷേ അവരിലുള്ള സർഗവാസന എന്താണെന്ന് കണ്ടെത്തി അതിനെ പരിപോഷിച്ച് ഒരു വേദിയിലെത്തി ഇവിടുന്ന് സമ്മാനം വാങ്ങുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന പുഞ്ചിരിയാണ് നമ്മൾ ഈ ചെയ്ത പ്രവൃത്തിയുടെ എല്ലാം ആകത്തുക. അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
കൂടെ എല്ലാ ഭാവങ്ങളോടും കൂടെ പ്രിയപ്പെട്ട വിഷായിരിക്കും പുഴയുടെ തീരത്തൊരു ഉത്രാടരാവിൽ. വളരെ മനോ ആദിദേവ് കെ സുനിൽ തുല്യ മാർക്കോടുകൂടെ രണ്ടാം സമ്മാനത്തിന് അർഹനായ.
കാഞ്ചിയാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ അധ്യക്ഷത വഹിച്ചു. C D P O R Lekha മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ തങ്കമണി സുരേന്ദ്രൻ, ബിന്ദു മധുക്കുട്ടൻ, ജോമോൻ തെക്കൽ, സന്ധ്യ ജയൻ, ഷാജി വേലമ്പറമ്പിൽ, റോയി എവറസ്റ്റ്, പ്രിയ ജോമോൻ, രാജേഷ് നാരായണൻ, സൂപ്പർവൈസർ സ്നേഹ സേവ്യർ എന്നിവർ സംസാരിച്ചു. Idukki vision news, Kanchiyar.